ഈസ്റ്റ് Timor.
Ó malhão, malhão, que vida é a tua?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെയും കനത്ത പോരാട്ടത്തിന്റെ നാടായിരുന്ന കൊച്ചുരാജ്യം.
Comer e beber ao terrim-tim-tim, passear na rua.
പോർച്ചുഗലിന്റെയും ഇന്തോനേഷ്യയുടെയും അടിമത്വത്തിൻ കീഴിൽ ദീർഘകാലം കഴിഞ്ഞ ദ്വീപുരാഷ്ട്രം. മൂന്ന് ദശകം നീണ്ട പോരാട്ടങ്ങൾക്കും ഗറില്ല ആക്രമണങ്ങൾക്കും ശേഷം രണ്ടായിരത്തി രണ്ടിൽ മാത്രം സ്വതന്ത്രമായ നാട്. ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രങ്ങളിലൊന്ന്.
Ai, bigara kidene kirumba e bigara sin saber.
മലനിരകൾ നിറഞ്ഞ മനോഹരമായ ആ ദ്വീപ് രാഷ്ട്രത്തിലൂടെ ഇതാ ദീർഘമായ ഒരു സഞ്ചാരം.
As mãos igual a que rumba.
കേരളത്തിന്റെ മൂന്നിലൊന്ന് മാത്രം വലിപ്പമുള്ള ഭൂഭാഗത്ത് മുപ്പതിലധികം ഭാഷകൾ സംസാരിക്കുന്ന ജനത. അവരുടെ വ്യത്യസ്തമായ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ജീവിത രീതികൾ, ഉമാലൂലിക് എന്ന പൂർവിക ഭവനങ്ങൾ, ഗ്രാമീണ ജീവിതം, മത്സ്യബന്ധനം,
Foi passear na roça, encontrei Madalena, sentada numa pedra, comendo farinha seca.
ഭക്ഷണം, സംസ്കാരം. ഇപ്പോഴും വികസനമെത്താതെ തനത് ഗോത്രജീവിതം നയിക്കുന്ന ഒരു ജനതയുടെ രാഷ്ട്രത്തിലൂടെ ദീർഘമായ യാത്ര. പോർച്ചുഗീസ് പാരമ്പര്യം പേറുന്ന തലസ്ഥാനമായ ദിലി, കിഴക്കൻ ഉൾനാടൻ പട്ടണങ്ങളായ ബൌക്കൌബും ഗ്ലനോയും, നിരവധിയായ ഗോത്രഗ്രാമങ്ങൾ. ഈസ്റ്റ് ടിമോറിലേക്ക് നേരിട്ടുള്ള വിമാനയാത്ര സാധ്യമല്ലാത്തതിനാൽ ഇന്തോനേഷ്യയുടെ ബാലിദ്വീപ് വഴിയാണ് ഈ സഞ്ചാരം. അതിനാൽ ബാലിയുടെ അനേകമായ ഉൾനാടൻ കാഴ്ചകളും ഇതിലുണ്ട്. Sancharam ഈസ്റ്റ് ടിമോറിലൂടെ.
Sancharam തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മുപ്പതിനും പത്ത് മണിക്കും.